എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൊല്ലം സിറാജ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും കിട്ടിയാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നത് ഒരു തേപ്പുകാരൻ്റെ അനുഭവമാണ്. ഒരു തേപ്പുകാരൻ. വണക്കം, നമസ്കാരം. എൻ പേര് മുനിയാണ്ടി. நான் தமிழ்நாட்டிலே இந்த കേരളത്തിലെ വന്ന് വേല ചെയ്ത് ജീവിക്കുന്നു. ഞാൻ ഒരു തേപ്പുകാരൻ. അയ്യയ്യോ, നിങ്ങൾ നിനക്ക മാതിരി ഈ പെണ്ണുങ്ങളെയൊക്കെ പ്രേമിച്ചിട്ട് തേച്ചിട്ട് പോണ തേപ്പല്ല, അന്ത തേപ്പുകാരനല്ല. തേപ്പ് എന്നാ ചേച്ചിമാരും അമ്മച്ചിമാരും ചേട്ടന്മാരും ഒക്കെ കഴുകി ഉണക്കി ചുരുട്ടിക്കൂട്ടി കൊണ്ടുവരുന്ന തുണിമണികൾ ഞാൻ തേച്ച് വടിയാക്കി കൊടുക്കും. അന്ത തേപ്പ് താ. എന്നോട് വണ്ടി ഇങ്ങ ഇருக்கு. തേക്കാനുണ്ടോ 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 തേക്കാനുണ്ടോ? ആ, ഒരു വീടിൻ്റെ ഗേറ്റ് തുറന്ന് കിടക്കുന്നു, അങ്ങോട്ട് പോവാം. ചേച്ചി ചേച്ചി തേക്കാനുണ്ടോ? അമ്മച്ചി തേക്കാനുണ്ടോ? ചേച്ചി തേക്കാനുണ്ടോ? ആ, ഒരു ചേച്ചി വരുന്നു. ആ ഹാ ഹാ, ചേച്ചി തേക്കാനുണ്ടോ?
ആരാടാ ആരാടാ?
അല്ല ചേച്ചി, ഞാൻ ഒരു തേപ്പുകാരൻ.
എടാ, ആരാടാ നിന്നോട് പറഞ്ഞത് അകത്തോട്ട് കയറി വരാൻ?
അല്ല ചേച്ചി, ഗേറ്റ് തുറന്ന് കിടന്ന് അങ്ങനെ ഞാൻ അകത്തോട്ട് വന്നു.
അങ്ങനെ ഗേറ്റ് തുറന്നു കിടന്നാ നീ അകത്തോട്ട് കയറി വരുവോ? ഏ?
അല്ല ചേച്ചി,
ഈ തേപ്പുകാരന്മാരെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ.
അതെന്താ ചേച്ചി അങ്ങനെ പറയുന്ന? ഏതെങ്കിലും തേപ്പുകാരന്മാർ ഇവിടെ വന്ന് എന്തെങ്കിലും ശല്യം ഉണ്ടാക്കിയോ? അല്ലെങ്കിൽ ഇവിടെ വന്ന് മോഷണം നടത്തിയോ? മോഷണം നടത്തിയിട്ട് തേപ്പ് നടത്തിയോ? തേച്ചിട്ട് മോഷണം നടത്തിയോ? മോഷണം നടത്തിയിട്ട് തേച്ച് നടത്തിയോ?
ആ, നീ ഇപ്പൊ പറഞ്ഞതാണ് സംഭവിച്ചത്. മോഷണം നടത്തിയിട്ടാ തേപ്പ് നടത്തത്.
അയ്യോ, അത് ആര് ചേച്ചി? എങ്ക കൂട്ടത്തിലുള്ള തേപ്പുകാരനാ? അവന്റെ പേരേതാവത് അറിയുമോ?
ആ, അവന്റെ പേര് വിമൽകുമാർ എന്നാണ്.
വിമൽകുമാർ? അയ്യോ, அந்த மாதிரி പേരൊന്നും എങ്ക കൂട്ടത്തിലില്ല. മുനിച്ചാമി, മുത്തുച്ചാമി, ശരവണൻ, വേലയാണ്ടി, அப்படிப்பட்ட പേരുകളാ இருக்கு. വിമൽകുമാർ ഇല്ല, எங்கள കൂട്ടത്തിലേ ഇല്ല.
കണ്ണേ പൊന്നേ കരളേ.
என்னையா ചേച്ചി?
ചീ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പിറകെ നടന്നിട്ട് അവസാനം ഒരു പണക്കാര് പെണ്ണ് കണ്ടപ്പം അവന് അവളെ പോയങ്ങ് അവൻ കെട്ടി.
അയ്യോ ചേച്ചി, അന്ത തേപ്പാ.
എന്നിട്ട് എന്തായി? കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി, ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടായോ അവന്?
ആ, അങ്ങനെ കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യമില്ലാത്ത ഒരുത്തനെ ഭർത്താവായി സ്വീകരിക്കാഞ്ഞത് തന്നെ ഭാഗ്യം. നല്ല പോച്ച് ചേച്ചി.
അതിന് അവന് കുഴപ്പമൊന്നുമില്ലല്ലോ, അയാൾക്ക് കുഴപ്പമൊന്നുമില്ല, അവക്കാ കുഴപ്പം.
അത് ചേച്ചിക്ക് എങ്ങനെ അറിയാം ഇത്ര കൃത്യമായിട്ട്?
അതൊക്കെ എനിക്കറിയാം.
അല്ല ചേച്ചി, ഒരു കാര്യം പറയുമ്പോ നമ്മൾ എന്തെങ്കിലും ഒരു തെളിവ് തരണ്ടേ?
മമ്മി മമ്മി, ഡാഡിയുടെ ഫോൺ വന്നിരിക്കുന്നു. ഞാൻ കേട്ടില്ലേ? അത് എന്നെ തെളിവ്. പോവാൻ നോക്ക്, പോവാൻ നോക്ക്.
അയ്യയ്യോ, അപ്പടിയാ. അപ്പൊ മോഷണം നടത്തിയിട്ടാണ് തേപ്പ് നടന്നിരിക്കുന്നത്. തേക്കാനുണ്ടോ, തേക്കാനുണ്ടോ? മോഷണം നടത്തിയിട്ട് തേക്കാൻ, ഛേ ഛേ, തേക്കാനുണ്ടോ, തേക്കാനുണ്ടോ, തേക്കാനുണ്ടോ?